എല്ലാം ലൈവായിട്ട് കണ്ടു. പോലീസുകാർ വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് ആംബുലൻസ് കടത്തി വിടുന്നതൊക്കെ കണ്ടു.
പക്ഷേ ഇതിപ്പോ ഇവിടുത്തെ ജീവനക്കാർക്ക് മാത്രമേ അത് മനസ്സിലായിട്ടുള്ളൂ. പൊതുജനങ്ങൾക്ക് അതിനെക്കുറിച്ച് യാതൊരു ഗ്രാഹ്യമില്ല. ഇപ്പൊ ഇവിടെ വന്ന് നിന്ന ആൾക്കാർ പോലും അവിടെ എന്നാ സംഭവം എന്നാ.
ആ പെങ്കൊച്ച് കല്യാണം കഴിച്ചിട്ട് എത്ര ദിവസം പോലും ആകുന്നതിന് മുമ്പല്ലേ അതിൻ്റെ സിന്ദൂരം മായ്ക്കേണ്ടി വന്നത്.
ഒന്നും അറിയാത്ത ആൾക്കാരല്ലേ വരുന്നത്. അപ്പോൾ അതിനോട് നമ്മളെപ്പോഴും അനുകൂലമായിരിക്കും.
ഇതിലും കൂടുതലാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇതായിരുന്നു വേണ്ടിയത്, അതിൽ കൂടുതലായിരുന്നു വേണ്ടിയത്.
നമ്മളൊക്കെ നമുക്കൊക്കെ നമ്മുടെ രാജ്യം വീണ്ടും അധോഗതിയിലേക്ക് പോകും.
പോയില്ല. നമ്മളെപ്പോഴാണ് ജീവിച്ച ഒരു രാജ്യം മരിക്കുന്നത്? അതിപ്പോ രാജ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ
ജാതിയും മതമൊന്നുമല്ല, അത് ഒന്നിച്ച് നിൽക്കുക എന്നുള്ളത് മാത്രമേ. കാരണം എനിക്കും അമ്മയും പെങ്ങന്മാരും ഉണ്ട്. നമുക്കെല്ലാം നമ്മളെല്ലാം സമൂഹത്തിൽ ജീവിക്കണം. ഹിന്ദു അതൊരു നല്ലൊരു ഒരു ഒരു വാക്കായിട്ടിരിക്കുന്നത്.
അല്ല, അതിനപ്പുറം ഒരു പേരില്ല. അതാണ് ആദ്യം പറയാം, അതിനപ്പുറം ഒരു പേരില്ല.
പ്രത്യേകിച്ച് ഞങ്ങൾ ഓട്ടോക്കാരാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ടും എല്ലാവരെയും സഹായിച്ചുകൊണ്ടിരിക്കുന്നത്.
കോട്ടയം ജില്ലയിലെ മോക്ക് ഡ്രില്ല് നടന്നിട്ടുള്ളത് കോട്ടയം കളക്ട്രേറ്റിലായിരുന്നു. നാല് മണിയോട് തന്നെ ആദ്യത്തെ സൈറൺ മുഴങ്ങുകയും പിന്നീട് തുടരെ നാലര വരെ സൈറൺ മുഴങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് സൈറൺ ആയിരുന്നു മുഴങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ ആദ്യത്തേത് ഒരു ജാഗ്രത പാലിക്കണം എന്ന രീതിയിലും പിന്നീടുള്ളത് സുരക്ഷാ സംവിധാനങ്ങളെല്ലാം കറക്റ്റാണ് എന്ന രീതിയിലുള്ള സൈറൺ ആയിരുന്നു മുഴങ്ങിയിട്ടുണ്ടായിരുന്നത്. മൂന്നരയോട് ഓടെ തന്നെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആരും തന്നെ പാനിക്കായിരുന്നില്ല. അവരുടെ ജോലികൾ മൂന്നരയോട് തന്നെ നിർത്തിവെക്കാൻ പറയുകയും മുകൾ നിലയിലുള്ളവരോടെല്ലാം താഴേക്ക് വരാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഇവിടെ കൂടിയിട്ടുണ്ടായിരുന്ന പോലീസായാലും അഗ്നിശമന സേനാംഗങ്ങളായാലും മറ്റു ബന്ധപ്പെട്ട ഹെൽത്തിലെ ആൾക്കാരായാലും എല്ലാവരും തന്നെ ഇവിടെ സന്നദ്ധരായിരുന്നു. അവർ അപ്പോൾ തന്നെ ഒരു നാല് മണിയായുടെ സൈറൺ മുഴങ്ങിയ സമയത്ത് തന്നെ അവർ അവരുടെ എന്താണോ ഇവിടെ ചെയ്യേണ്ടത്, എങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ എങ്ങനെ കൈകാര്യം ചെയ്യണോ അതെല്ലാം കാണിച്ചു കൊടുക്കുകയായിരുന്നു. നാല് മണിയോട് തുടങ്ങിയ ഈ ഒരു സൈറൺ കേട്ടപ്പോൾ പേടിച്ചു പോയോ?
ഓ ഇല്ല, പേടിച്ചൊന്നുമില്ല. നേരത്തെ മുന്നറിയിപ്പുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട കാര്യമില്ലായിരുന്നു.
എല്ലാ മുൻകരുതലുകളും എടുത്ത് ഇതിപ്പോ നിങ്ങൾ ഇതിന്റെ താഴെ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കുള്ള സൈറൺ എല്ലാം കേട്ടിട്ടുണ്ടാവും.
ആ ആ കേട്ടിട്ടുണ്ട്, കേട്ടു.
ആ അപ്പം എത്ര സൈറൺ ഉണ്ടായിരുന്നു?
ആ അത് കറക്റ്റായിട്ട് എണ്ണിയിട്ടില്ല. എല്ലാം കേട്ടു. ഞങ്ങളവിടെ പോയി നോക്കി കണ്ടു, എല്ലാം ചെയ്തു. പക്ഷേ ആരും പേടിച്ചൊന്നുമില്ല. കാരണം ഇത് മുൻ നേരത്തെ പറഞ്ഞിരുന്നതുകൊണ്ട് എല്ലാവരും അറിയിപ്പ് കിട്ടിയിരുന്നതുകൊണ്ട് ആർക്കും ഒരു പേടിയൊന്നുമില്ലായിരുന്നു. നമ്മുടെ
പിന്നെ പെട്ടെന്ന് ഇവിടുന്ന് പോലീസ് ആയാലും ആംബുലൻസ് ആയാലും ഇങ്ങനെ പോകുന്നൊക്കെ കണ്ടപ്പോ ആ ലൈവായിട്ടെല്ലാം കാണുന്നുണ്ടായിരുന്നോ?
ആ കണ്ടു, എല്ലാം ലൈവായിട്ട് കണ്ടു. പോലീസുകാർ വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് ആംബുലൻസ് കടത്തി വിടുന്നതൊക്കെ കണ്ടു. അപ്പോൾ ഇത് ഇതിൻ്റെ ഭാഗമാണെന്നറിയാവുന്നതുകൊണ്ട് ഞങ്ങളിതെല്ലാം കണ്ടു, എങ്ങനെയാണെന്നെല്ലാം മനസ്സിലാക്കി. ഏഹ് ഇനിയിപ്പോൾ ഒരു അഥവാ യഥാർത്ഥ ആയാൽ തന്നെയും നമുക്കൊക്കെ അതിനകത്ത് പങ്കെടുക്കാനായിട്ടും സഹായിക്കാനും പറ്റും.
ആ ഓക്കെ, അതെ.
പ്രത്യേകിച്ച് ഞങ്ങൾ ഓട്ടോക്കാരാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ടും എല്ലാവരെയും സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ കാണിക്കുമ്പോൾ നമുക്കത് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. ഓക്കെ.
പിന്നെ ഒന്നും കൂടി ഉണ്ട്, നമ്മുടെ ഇപ്പോ പേരിട്ടേക്കുന്നത് operation sindoor എന്നാണ്. നമ്മളെ India തിരിച്ചടിച്ചത്.
ആ ആ
ആ ഒരു പേര് വന്നത് എങ്ങനെയാണെന്നറിയോ?
അറിയാം. ആ പെങ്കൊച്ച് കല്യാണം കഴിച്ചിട്ട് എത്ര ദിവസം പോലും ആകുന്നതിന് മുമ്പല്ലേ അതിൻ്റെ സിന്ദൂരം മായ്ക്കേണ്ടി വന്നത്.
അതെ,
അതുകൊണ്ടാണ് operation sindoor എന്ന് പേരിട്ടത്. ആ നരേന്ദ്രമോദി സർക്കാർ ചെയ്തിരിക്കുന്ന ഏറ്റവും നല്ല ശക്തമായ ഒരു കാര്യമാണ് ഈ തിരിച്ചടി. ഇത് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത് അനിവാര്യമായിരുന്നു. ഇപ്പം ചെയ്തതിനകത്ത് ഞങ്ങളൊക്കെ വളരെ സന്തോഷവാന്മാരാണ്. ഏത് കാര്യത്തെയും നേരിടാനായിട്ട് രാജ്യത്തിനോടൊപ്പം ചേരാൻ ഞങ്ങളെല്ലാം തയ്യാറാണ്.
ഇപ്പൊ നടന്ന ഒരു മോക്ക് ഡ്രില്ലായിരുന്നു ഇവിടെ നടന്നത്. അതായത് ആ സൈറൺ കേട്ടപ്പോ നാലു മണിയോടെ ആയിരുന്നു സൈറൺ കേട്ടിട്ടുണ്ടായിരുന്നത്. ആ പേടിച്ചായിരുന്നോ?
ഇല്ല, പേടിച്ചില്ല. കാരണം അത് മുന്നറിയിപ്പ് കിട്ടിയായിരുന്നു.
നമുക്കിന്ന് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഇന്ന് ഒരു സംഭവം നടന്നപ്പോൾ നമ്മുടെ നിരപരാധികളായ ആൾ ആൾക്കാരെ അവർ അന്യ സ്ഥലത്തു നിന്ന് കയറി വന്ന് നമ്മുടെ സ്ഥലത്ത് വന്ന് ആക്രമിക്കുകയും ഒന്നും അറിയാത്ത ആൾക്കാരെയല്ലേ കൊന്നത്. അപ്പോൾ അതിനോട് നമ്മളെപ്പോഴും അനുകൂലമായിട്ട് നിൽക്കുന്നത്. ഇനി അത് നേരത്തെ ഇത് കിട്ടിയതുകൊണ്ട് ഞങ്ങൾക്ക് ഭയപ്പാടൊന്നുമില്ല.
ഇനിയിപ്പോ
ഇനി ഭയപ്പാടിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നാൽ ഒന്നിച്ച് നിൽക്കുക എന്നുള്ളത്, ആ ജാതിയും മതമൊന്നുമല്ല, അത് ഒന്നിച്ച് നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ
കാരണം എനിക്കും അമ്മയും പെങ്ങന്മാരും ഉണ്ട്. നമുക്കെല്ലാം നമ്മളെല്ലാം സമൂഹത്തിൽ ജീവിക്കണ്ടേ?
ഉം.
ഒരാൾക്കോ രണ്ടു പേർക്കോ ജീവിച്ചാൽ പോരും.
അതെ.
നിരപരാധികളെ ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതിനോട് നമുക്ക് അനുകൂലിക്കാൻ പറ്റത്തില്ല.
ഉം. അതുപോലെ തന്നെ നമ്മൾ india തിരിച്ചടിച്ചതിന് പേരിട്ടേക്കുന്നത് operation sindoor എന്നാണ്.
സിന്ദൂറിന് അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സ്ത്രീകളല്ലേ, ഇപ്പം അതിനകത്ത് പറഞ്ഞ പോലെ സിന്ധു അത് നല്ലൊരു ഒരു ഒരു വാക്കായിട്ടിരിക്കുന്നത്, ആർക്കും മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഇതാണ് അത്.
അതിനെ ഉം.
എന്നായാലും അത് ആ സിന്ധു നല്ല ഇതാണ്.
India അങ്ങനെ തിരിച്ചടിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഈ India ഇതിൽ കൂടുതൽ ശക്തമായിട്ട് അടിക്കണ്ടേ.
ആ.
ആ പക്ഷേ നമുക്ക് അങ്ങനെ ഞാനിത് വേറൊരു കാര്യം കൂടെ പറയാം. നമ്മൾ ചുമ്മാ ഈ വർത്തമാനം പറയുന്ന പോലെയല്ല. നമ്മുടെ രാജ്യത്തെന്ന് പറഞ്ഞാൽ ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം നമ്മളെല്ലാം അതിനകത്ത് കണ്ണികളാകും.
അതെ
നമ്മളൊക്കെ നമുക്കൊക്കെ നമ്മുടെ രാജ്യം വീണ്ടും അധോഗതിയിലേക്ക് പോകും.
അതെ.
അപ്പം നമ്മൾ സ്വല്പം ഇങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകും. അപ്പോൾ അതിന് മറ്റുള്ള രാഷ്ട്രങ്ങളൊക്കെ അവർക്കൊക്കെ സപ്പോർട്ടുണ്ട്, അവർക്ക് എങ്ങനെയാലും കുഴപ്പം. അപ്പോൾ ഒരു കാരണവശാലും യുദ്ധം ഉണ്ടാകരുത്, അതാ പറയുന്നത്.
ഉം.
യുദ്ധം ഉണ്ടാകരുത്, അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു.
ഉം.
ഇത് നമുക്ക് ഒരു പാഠം കൊടുക്കണം. പിള്ളേർ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അടി കൊടുക്കുക മേലെ അല്ലേ, ഇത് മാത്രമേ ഉള്ളൂ.
അതെ. ഇപ്പൊ ഒരു നാല് മണിയോടെ കളക്ടറേറ്റിൽ ഒരു മോക്ക് ഡ്രില്ല് പോലെ.
ആ ഞങ്ങൾ കണ്ടായിരുന്നു കണ്ടായിരുന്നു കണ്ടു.
അതെ.
അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ ആദ്യമായിട്ട് കാണുക. അപ്പൊ ഇത് ജനങ്ങൾക്ക് ഇതൊരു ഒരു നല്ല കാര്യമാണ്. കാരണം ഇങ്ങനെയൊക്കെ ഒരു അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തൊക്കെ നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ സേന ചെയ്യുന്നുണ്ടെന്നുള്ളതിനൊരു തെളിവാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് പഠിച്ചിരിക്കാൻ പറ്റുമല്ലോ.
ഓക്കെ. ആ തുടക്കത്തിൽ ആ സൈറൺ കേട്ടപ്പോ ബൈക്കോ അങ്ങനെ എന്തേലും?
ഇല്ല, അതിപ്പോ നേരത്തെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നോണ്ട് നമുക്കത് അറിയായിരുന്നു.
മുന്നേ തന്നെ ഒരു മൂന്നരയോടെ തന്നെ നിങ്ങളെല്ലാം പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക.
ആ നമുക്കിത് അറിയായിരുന്നു. മെസ്സേജ് കേട്ട ഈ അലാറം കേട്ടപ്പോഴാണ് മനസ്സിലായി എന്നാ സംഭവം എന്നുള്ളത്.
ആ ഓക്കെ. അതിലിപ്പം ആ, എല്ലാവരും സജ്ജരായിരുന്നു മുകളിലായിട്ട്. ഇനി ഒരു യഥാർത്ഥത്തിൽ ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, ഒരു ഭീകരാക്രമണം നടക്കുകയാണെങ്കിൽ നമ്മൾ അതിനെ പ്രതിരോധിക്കേണ്ടത് എത്തരത്തിലായിരുന്നു എന്ന് അവിടെ കാണിച്ചത്.
അതെ.
അപ്പോൾ അതിനെല്ലാം തയ്യാറെടുത്ത് നിൽക്കുകയാണോ?
അപ്പൊ തയ്യാറെടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്നതല്ലേ. അന്നേരം നമ്മൾ അതിനൊരു മുൻകരുതൽ എന്നുള്ള രീതിയിലാണ് അവർ കാണിച്ചത്. അത് കാണിച്ചപ്പം നമുക്കാണേലും അതൊക്കെ ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലായി.
ചേട്ടാ, India തിരിച്ചടിച്ചതിന് പേരിട്ടേക്കുന്നത് operation sindoor എന്നാണ്.
Sindoor അത് നല്ല പേരാണത്.
അതിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
അത് അതിന് അതിന് പറ്റിയ പേര് തന്നെയാണെന്ന് വേണം പറയാൻ.
India ഇങ്ങനെ ഇത്തരത്തിലൊരു തിരിച്ചടി കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചോ?
ഇതിലും കൂടുതലാണ് പ്രതീക്ഷിച്ചിരുന്നത്. അതായിരുന്നു വേണ്ടിയത്, അതിൽ കൂടുതലായിരുന്നു വേണ്ടിയത്. നമ്മളെ നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെന്താ ചെയ്യുക? തിരിച്ചടി. നമ്മളെ ചെവിക്ക് മുമ്പ് ഇങ്ങനെ കൊതുക് ഇങ്ങനെ വട്ടമടിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ആദ്യം ഓടിക്കും, പിന്നത്തെ ഒറ്റയടി കൊടുക്കും. അത്രേ ഉള്ളൂ.
അത്തരത്തിലായിരുന്നു ഇന്ത്യയും.
ആ അതാണ് എൻ്റെ ഒരു നിഗമനം.
ഓക്കെ.
അല്ല, അതിനപ്പുറം അതിനൊരു പേര് പറയാനില്ല. കാര്യം ഈ പതിനെട്ട് പേരെ കൊന്ന് അവരുടെ ഭാര്യമാരെല്ലാം വിധവകളായിപ്പോയില്ലേ. പിന്നെ അവര് പറഞ്ഞാ നിങ്ങൾ മോദിയോട് എന്ന് പറയാനല്ലേ.
ഇത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ operation sindoor അത്യാവശ്യമായിട്ട് വേണ്ട കാര്യമാണ്.
അതെ, പ്രധാനമന്ത്രി മോദിയാണ് ഇങ്ങനെ ഒരു പേര് നിർദ്ദേശിച്ചിട്ടുള്ളത്, അതായത് operation sindoor.
അതിന്
കറക്റ്റ് ആപ്റ്റ് ആയിട്ടുള്ള പേര് തന്നെയാണല്ലേ?
ആ അതെ, അല്ല അതിനപ്പുറം ഒരു പേരില്ല. അതാണ് ആദ്യം പറയാം, അതിനപ്പുറം ഒരു പേരില്ല.
ഓക്കെ, ഇപ്പൊ
അതിന്റെ ഭാരതത്തിന്റെ ഒരു സംസ്കാരം വെച്ചാൽ അതാണല്ലോ sindoor.
നമ്മൾ തിരിച്ചടിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ ഇത്തരത്തിലൊരു തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നോ?
അത് പ്രതീക്ഷിച്ചിരുന്നില്ല.
ആ
അതിന്റെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇതിന് നമുക്ക് പത്തേഴ് വർഷമായാലും എനിക്ക് താന്നു കിട്ടും. അപ്പൊ മുൻകാലങ്ങളിൽ ഒരിക്കലും തിരിച്ചടി പറച്ചിൽ നാക്കുകൊണ്ട് മാത്രമേ ഉള്ളായിരുന്നു, അത് ഉണ്ടായിട്ടില്ല.
ഉം.
പക്ഷെ ഇങ്ങനെ ഒരു തിരിച്ചടി ഇങ്ങനെ ഇത്രയും ഭീകരമായിട്ടുണ്ടാവും എന്നുള്ളത് ഓർത്തില്ല.
ഉം. ഇ- ഇപ്പൊ india ആദ്യം തുടക്കത്തിലൊരു പ- പതുങ്ങി പതുങ്ങി നിൽക്കുന്ന, അതായത് സിന്ധു നദീജല കരാർ റദ്ദാക്കുന്ന, അങ്ങനെ പ്രത്യക്ഷത്തിലൊരു യുദ്ധത്തിന് പുറപ്പെടാതെ പിന്നീട് ഒരു യുദ്ധം പോലെ, എങ്കിൽ പാവപ്പെട്ടവരെ ആരെയും ഉപദ്രവിച്ചിട്ടുമില്ല, ഭീകരവാദികളെ ഏഹ്, നശിപ്പിക്കുന്ന രീതിയിൽ. പക്ഷെ ഇൻ- ഏഹ്, pakistan തിരിച്ചടിക്കുമ്പോൾ അതിലൊരു ഭയം ഉണ്ടോ?
ഓ ഇല്ല, നമ്മളെപ്പോഴാണ് ജീവിച്ച ഒരു രാജ്യം മരിക്കുന്നത്. അതിപ്പോ രാജ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് സന്തോഷമൊന്നുമില്ല.
അതുമാത്രമല്ല നമ്മുടെ സൈനികരെല്ലാം തന്നെ.
സൈനികരും നമ്മുടെ ജനങ്ങളും അതിനകത്ത് ഇൻവോൾവ് അല്ലേ.
ഉം.
നമ്മൾ സൈനികർക്ക് മാനസികമായിട്ടുള്ള പിന്തുണ നമ്മൾ കൊടുക്കണമല്ലോ. അപ്പൊ അതിന് ഭാഗമായിട്ട് നമുക്ക് എന്നാലും ഇപ്പൊ ഇവിടെ ഒരു പോകുമ്പോൾ നമ്മൾ മരിച്ചു പോയി നമ്മൾ സങ്കടമൊന്നുമില്ല. ഇത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടല്ലേ, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ഇനി ഒന്ന് ചോദിക്കട്ടെ, ഇവിടെ ഇപ്പൊ ഒരു മോക്ക് സൈറൺ പോലെ, അതായത് ആ, അത് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അകത്ത് നമുക്കൊരു രക്ഷ നേടാനുള്ള ഒരു പ്രാക്ടീസ് എന്ന പോലെയാണ് ഇപ്പൊ നടത്തിയിട്ടുണ്ടാവുന്നത്. അതിൽ നിന്ന് എന്തൊക്കെ മനസ്സിലായി, എന്തൊക്കെ ചെയ്യണമെന്ന്?
നമ്മൾ അതിനകത്ത് കയറിയില്ലായിരുന്നു. എന്നാലും പിന്നെ ഈ ആ മോക്ടെയില് പക്ഷേ ഇതിപ്പോ ഇവിടുത്തെ ജീവനക്കാർക്ക് മാത്രമേ അത് മനസ്സിലായിട്ടുള്ളൂ. പൊതുജനങ്ങൾക്ക് അതിനെക്കുറിച്ച് യാതൊരു ഗ്രാഹ്യമില്ല. ഇപ്പൊ ഇവിടെ വന്ന് നിന്ന ആൾക്കാർ പോലും അവിടെ എന്നാ സംഭവം എന്നാ.
ഓക്കെ, പക്ഷെ ചാനൽസിൽ ലൈവ് പോയിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പൊ അങ്ങനെ കാണാൻ പറ്റത്തില്ല, അകത്തോട്ട് കേറാനുള്ള.
ആ അല്ല അങ്ങനെ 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 ആ അങ്ങനെ കാണുക, നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റില്ല. അതിനല്ല നമ്മളോട് അതാഴ പ്രശ്നത്തിൽ കിടക്കല്ലേ, അടുത്ത ഓട്ടം പ്രതീക്ഷിച്ച് കിടക്കാം.
ഓക്കെ
അപ്പൊ അവിടെ ഇരിക്കാൻ പറ്റില്ല.
ഓക്കെ. പിന്നെ ഈ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം ആ, നമ്മളൊരു സജ്ജരായിട്ട് ഇരിക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ലൈറ്റ് ആയാലും എല്ലാം തന്നെ ഓഫ് ആക്കി ഇടണം, ഒരുപാട് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സൈറൺ മുഴങ്ങുമെന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും പെട്ടെന്ന് കേട്ടപ്പോ പാനിക് ആയോ?
ഇല്ല ഇല്ല, ഇത് നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നല്ലേ ഇങ്ങനെ ഒരു കാര്യം.
ആ
India മൊത്തം ഇപ്പൊ ഈ മോക്ഡ്രിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്, അതിർത്തി സംസ്ഥാനങ്ങളിലും നടക്കാം, എല്ലായിടത്തും നടക്കുന്നുണ്ട്.
ഉം. അതെ,
അപ്പൊ ഇതിങ്ങനെ ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. ഏതാണ്ട് എല്ലാ ഒരുപടി ജനങ്ങൾക്ക് മുഴുവൻ അറിയാം.
ഓക്കെ. പിന്നെ പോലീസുകാരായാലും ഇവിടുത്തെ അഗ്നിശമന സേന മുന്നേ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ?
ഇല്ല ഇല്ല, അവര് താഴെ ഉണ്ടായിരുന്നു.
അവരൊരു ആ, താഴെ
അത് സെറ്റല്ല, ഇത് സെറ്റ് ചെയ്ത് വെച്ചിരുന്ന സംഭവം.
ആ
അത് കാരണം ഇവിടെ സൈൻ മുഴങ്ങിയപ്പോ അവര് കയറി ഇങ്ങോട്ട് പെട്ടെന്ന് ഇങ്ങനെ വന്നത്.
പെട്ടെന്ന് ഇങ്ങ് വന്നല്ലേ?